മാസങ്ങൾക്ക് മുമ്പ് നിർമ്മാണം പൂർത്തിയായ പാലത്തിങ്ങൽ കീരനല്ലൂർ പാറയിൽ വി.സി.ബിയുടെ ചോർച്ച കേരള കർഷക സംഘം തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റി നേതാക്കൾ സന്ദർശിച്ചു. 1.5 കോടിയിലധികം രൂപ ചെലവഴിച്ച് സ്ഥിരം സംവിധാനമെന്ന നിലയിലാണ് പാറയിൽ വിസിബി നിർമ്മിച്ചത്. കടലിൽ നിന്നും വേലിയേറ്റ സമയങ്ങളിൽ ഉപ്പുവെള്ളം കയറാതിരിക്കുന്നതിനും വേനലിൽ ഒഴുകിപ്പോകുന്ന വെള്ളം തടഞ്ഞു നിർത്തുന്നതിനുമാണ് വിസിബി നിർമ്മിച്ചത്. വിസിബിയുടെ ചോർച്ച മൂലം പരപ്പനങ്ങാടി, തിരൂരങ്ങാടി, നന്നമ്പ്ര എന്നിവിടങ്ങളിലെ കൃഷിക്കും കുടിവെള്ള പദ്ധതിക്കും ഉപ്പുവെള്ള ഭീഷണിയാണ്. എല്ലാ വർഷവും ലക്ഷങ്ങൾ ചെലവഴിച്ച് മണ്ണു നിറച്ച് താൽക്കാലിക തടയണ നിർമ്മിച്ചിരുന്ന ഇവിടെ സ്ഥിരം സംവിധാനം ഒരുക്കിയിട്ടും ചോർച്ച വന്നതിൽ അശാസ്ത്രീയമായ നിർമ്മാണവും അഴിമതിയുമാണെന്ന് നേതാക്കൾ ആരോപിച്ചു.
ഇവിടെ കാണുന്ന ഈ ബണ്ട് ആദ്യകാലത്തുണ്ടായിരുന്ന സ്ഥിതി എന്താണെന്ന് പരിശോധിച്ചാൽ, കൃഷിക്കാർക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കുന്നതിന് വേണ്ടി താൽക്കാലിക ബണ്ട് നിർമ്മിച്ചുകൊണ്ടായിരുന്നു. ഓരോ വർഷം താൽക്കാലിക ബണ്ട് നിർമ്മിക്കപ്പെടുകയായിരുന്നു. ആ താൽക്കാലിക ബണ്ട് നിർമ്മിച്ചതിന് പരിഹാരം കാണുന്നതിനുമാണ് സ്ഥിരം ബണ്ട് നിർമ്മിക്കപ്പെട്ടത്. ആ നിർമ്മിക്കപ്പെട്ടത് എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലായത്. ആ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് സ്ഥിരം ബണ്ട് നിർമ്മിച്ചതിന് ശേഷം ഇപ്പോൾ പരിശോധിക്കുമ്പോൾ ഉപ്പുവെള്ളം സ്ഥിരമായി അങ്ങോട്ട് കയറുന്ന രൂപത്തിലേക്കാണ്. അതിനകത്ത് വലിയ ചോർച്ചയാണ്. അപ്പോൾ ഒരു വർഷക്കാലത്തിന് മുമ്പ് തന്നെ ഈ കോടികൾ ചെലവഴിക്കപ്പെട്ട ഈ ബണ്ട് നിർമ്മാണം ആകെ തകർന്നിരിക്കുന്നു എന്ന് മനസ്സിലാകുമ്പോൾ വലിയ രൂപത്തിൽ അഴിമതി നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അടിയന്തിരമായി ഈ ബണ്ട് പുനർനിർമ്മിച്ചുകൊണ്ട് ഉപ്പുവെള്ളം അങ്ങോട്ട് കയറാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ഇതിനകത്ത് നിർമ്മാണത്തിൽ നടത്തിയ അഴിമതി എന്താ ഉണ്ടെങ്കിൽ അത് പണ്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയും ബന്ധപ്പെട്ട് തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുക പറയാനുള്ളത്.
നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കാൻ അധികൃതർ തയ്യാറാവണമെന്നും അല്ലാത്തപക്ഷം പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
കോടിക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ച് നിർമ്മിക്കുന്ന ചില പദ്ധതികളിൽ എഞ്ചിനീയറിംഗ് ഫാൾട്ട് ഉണ്ടാവാൻ പാടില്ല. ഇത് കൃത്യമായിട്ട് എഞ്ചിനീയറിംഗ് ഫാൾട്ടാണ്. ഓരോ വർഷവും 2 ലക്ഷം ഉറുപ്പ്യ ചിലവാക്കിയിട്ടാണ് ഈ ഒരു തടയണ അവിടെ നിർമ്മിക്കാറ്. അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയിലാണ് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇങ്ങനൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ആ പദ്ധതി തയ്യാറാക്കിയ സമയത്ത് ഇതിന്റെ ഏറ്റവും ഫിനിഷിങ് ഇതിന്റെ ബണ്ട് വിസിബി അടയ്ക്കുക എന്നുള്ളതാണ്. ആ വിസിബിയിൽ അതിന് ആ ഒരു പലക ഉപയോഗിച്ചിട്ട് അടയ്ക്കുക എന്നുള്ളതാണ്. അടയ്ക്കുന്ന സമയത്താണ് ഇതിന് ചോർച്ച വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പദ്ധതിന്റെ ഗുണം ഇവ എന്ത് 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 പദ്ധതിക്ക്, എന്ത് പരിപാടിക്ക് വേണ്ടിയിട്ടാണോ ഈ പണം ചെലവഴിച്ചത്, ആ ഒരു പദ്ധതി നടക്കാതെ വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൽ എഞ്ചിനീയറിംഗ് ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ട്. അതിൽ അഴിമതി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ളതാണ് കേരള കർഷക സംഘം തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
സിപിഎം ഏരിയ സെക്രട്ടറി അലവി, നഗരസഭാ കൗൺസിലർമാരായ T Karthikeyan, Shamej, Kasim Koya, V P Moideen, Thulasi, P K Mahsoom, M P Ismail, K Ayyappan, Jayaprakash, Bappu Ullanam, Abdurazak Machincheri, K K Khalid, A Girish എന്നിവരും സംബന്ധിച്ചു. News desk, Parappanad vision.